ബഹാവുദ്ദീൻ നദ്വിയുടെ മന്ത്രിമാർക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ സമസ്തയിൽ ഭിന്നത. നദ്വിയുടെ പ്രസ്താവന സമസ്തയുടെ സംസ്കാരത്തിന് യോജിക്കാത്തതെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിമർശനം. സമുദായത്തിന് അവമതിപ്പുണ്ടാക്കിയെന്നും ലീഗ് വിരുദ്ധ വിഭാഗത്തിന് പരാതിയുണ്ട്. അതേസമയം നദ്വിയെ പിന്തുണച്ച് നാസർ ഫൈസി കൂടത്തായി രംഗത്തെത്തി. നദ്വി പറഞ്ഞത് സമസ്തയുടെയും സുന്നി മഹല്ല് ഫെഡറേഷന്റെയും നിലപാടെന്നാണ് നാസർ ഫൈസി കൂടത്തായി പറയുന്നത്.
EMS നമ്പൂതിരിപ്പാടിന്റെ മാതാവിനെ കല്യാണം ചെയ്തയച്ചത് 11-ാമത്തെ വയസ്സിലാണ്. അത് പ്രഭാഷകൻ, പണ്ഡിതൻ, പ്രബോധകൻ, എഴുത്തുകാരനൊക്കെ ഉദ്ധരിക്കുന്ന സാധാരണ ശൈലിയാണ് ഒരു ചരിത്രത്തെ പറയുക എന്ന് പറയുന്നത്. ഒരിക്കലും അതൊരു കമ്മ്യൂണിസ്റ്റ് ആചാര്യനെ ആക്ഷേപിക്കലോ അല്ലെങ്കിൽ ഇടതുപക്ഷ MLA-മാരെയോ MP-മാരെയോ വലതുപക്ഷ MP-മാരെയോ MLA-മാരെയോ അധിക്ഷേപിക്കലോ ആവുന്നില്ല. ഇന്ന് നമ്മുടെ ഇടയിൽ ചിലർ വിമർശകരായി വരുന്ന ആളുകൾ പലരും, അവരിൽ മതേതര വിശ്വാസികളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്, MP-മാരുണ്ട്. അതിൽ പലരും ഒന്നിലധികം ഭാര്യമാരെ ഭാര്യമാരായി സ്വീകരിക്കുന്നതിന് പുറമെ ഭാര്യ അല്ലാത്ത വിധത്തിൽ അവർക്ക് സ്റ്റെപ്പിനിയായും കാമുകിയായും ഉപയോഗിക്കുന്നവരാണ്, ജീവിത പങ്കാളികളാക്കുന്നവരാണ്. ഇതും ഒരു യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ആക്ഷേപിക്കുകയോ ഒരാളെ പരിഹസിക്കുകയോ എന്ന ഉദ്ദേശത്തോടു കൂടി ബഹുമാനപ്പെട്ട നദ്വി ഉസ്താദ് ഒന്നും പറഞ്ഞിട്ടില്ല. അത് യാഥാർത്ഥ്യമാണ്. സുന്നി മഹല്ല് ഫെഡറേഷന്റെ നിലപാടാണത്. അത് സമസ്തയുടെ നാളിതുവരെയുള്ള നിലപാടാണ്. ആ നിലപാടിൽ നിന്നുകൊണ്ടൊരു മാറ്റം വരുത്തേണ്ടതില്ല.
കഴിഞ്ഞ നൂറ്റാണ്ടിൽ സജീവമായി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു EMS എന്ന ത്രയാക്ഷരങ്ങളിൽ അറിയപ്പെടുന്ന ആൾ. EMSന്റെ ഉമ്മാനെ കെട്ടിച്ചത് അവർക്ക് 11 വയസ്സുള്ളപ്പോഴാണ്. നമ്മുടെ നാട്ടിൽ കുറേ മാന്യന്മാരുണ്ട്. അവർ ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ MP-മാരുണ്ട്, MLA-മാരുണ്ട്, മന്ത്രിമാരുണ്ട്, കേന്ദ്രമന്ത്രി. അവർക്കൊക്കെ ഒരു ഭാര്യ ഉണ്ടാവും. പിന്നെ ഇൻചാർജ് ഭാര്യമാർ വേറെ ഉണ്ടാവും, വൈഫ് ഇൻചാർജ്. പിന്നെ പേരെങ്ങനെ പറയില്ല എന്ന് മാത്രം.
VS രഞ്ജിത്തും AK അഭിലാഷും വിവരങ്ങളുമായുണ്ട്. ആദ്യം രഞ്ജിത്തിലേക്ക്. രഞ്ജിത്ത്, ഇപ്പോൾ ബഹാവുദ്ദീൻ നദ്വിയുടെ വിവാദ പ്രസ്താവന, അതിൽ വലിയ പ്രതിഷേധം, വലിയ വിഭാഗത്തിനിടയിൽ തന്നെ പ്രതിഷേധം ഉയരുന്നുണ്ടോ? അങ്ങനെ പ്രതിഷേധം പരസ്യ പ്രതികരണമായി വരാനുള്ള സാധ്യത എത്രത്തോളമാണ്? കാരണം ഇപ്പോൾ അനുകൂലിച്ചുള്ള നിലപാടും ചിലരെടുക്കുന്നു. VS രഞ്ജിത്തും AK അഭിലാഷുമാണ് വിവരങ്ങളുമായുള്ളത്. ബഹാവുദ്ദീൻ നദ്വിയുടെ വിവാദ പ്രസ്താവനയിൽ സമസ്തയിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നിരിക്കുകയാണ്. സമസ്തയിൽ അവമതിപ്പുണ്ടാക്കി എന്നുള്ള നിലപാടുമായി ഒരു വിഭാഗം രംഗത്തെത്തുകയാണ്. രഞ്ജിത്ത്, കേൾക്കാമോ?
യെസ്.
നദ്വിയുടെ പരാമർശത്തിൽ സമസ്തയിൽ എങ്ങനെയാണ് ഈ ഭിന്നിപ്പ് രൂപപ്പെട്ടിരിക്കുന്നത്? എന്താണ് പ്രതികരണങ്ങൾ?
സ്മൃതി, സ്വാഭാവികമായിട്ടും സമസ്തയ്ക്കകത്ത് രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് ലീഗ് അനുകൂല വിഭാഗവും ഒന്ന് ലീഗ് വിരുദ്ധ വിഭാഗവുമാണ്. ലീഗ് അനുകൂല വിഭാഗത്തിന്റെ നേതാവാണ് ബഹാവുദ്ദീൻ നദ്വി. അദ്ദേഹം മുഷാവറ അംഗമാണ്. സുന്നി മഹൽ ഫെഡറേഷന്റെ യോഗത്തിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഈ പറയുന്ന ബഹുഭാര്യത്വത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയും മുഹമ്മദ് നബിയുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾക്ക് മറുപടി പറയുന്നതിനൊക്കെ വേണ്ടിയാണ് ഇത്തരത്തിലൊരു ഉദാഹരണം ഉണ്ടാക്കിയത്. സ്വാഭാവികമായിട്ടും ഈ ബഹുഭാര്യത്വം സംബന്ധിച്ച് അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ വിവാഹപ്രായ സംബന്ധിച്ചൊന്നും സമസ്തയ്ക്കുള്ളിൽ തർക്കമില്ല. പക്ഷേ അതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി പ്രയോഗിക്കുന്ന പദപ്രയോഗങ്ങൾ അത് സാമൂഹികമായ അവമതിപ്പുണ്ടാക്കുന്ന, സമസ്തയുടെ സംസ്കാരത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിൽ സമസ്തയ്ക്കും സമുദായത്തിനും അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള ഉദാഹരണങ്ങൾ ഉണ്ടാക്കുകയും അതിൽ മ്ലേച്ഛമായ ഭാഷ ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നദ്വിക്കെതിരെ ലീഗ് വിരുദ്ധ വിഭാഗം, ഷജറകൾ എന്നൊക്കെ അറിയപ്പെടുന്ന ലീഗ് വിരുദ്ധ വിഭാഗം, സമസ്തയിൽ പ്രബലമായ ആ വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട പരാതി നദീബ് ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ, വൈഫ് ഇൻചാർജ് പോലുള്ള പദപ്രയോഗങ്ങൾ നടത്താൻ പാടില്ല. സമസ്തയ്ക്കൊരു ബഹുമാനപ്പെട്ട സമസ്ത എന്നാണ് അറിയപ്പെടുന്നത്. ആ സമസ്തയ്ക്ക് ഒരു നിലവാരമുണ്ട്, ആ നിലവാരത്തിനനുസരിച്ച് സംസാരിക്കണമായിരുന്നു. ആ നിലവാരം വിട്ടുകൊണ്ട് വളരെ താഴ്ന്ന നിലവാരത്തിലായി പോയി നദീബയുടെ സംസാരം. അത് സമുദായത്തിനും സമസ്തയ്ക്കും അവമതിപ്പുണ്ടാക്കി എന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ ആക്ഷേപം. എന്നാൽ മറുവിഭാഗം നാസർ ഫൈസി കൂടത്തായിയെ പോലുള്ളവർക്ക് അതിനെ അനുകൂലിച്ച് രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്.
നാസർ ഫൈസി കൂടത്തായിയുടെ പ്രതികരണത്തിന് വിശദാംശങ്ങളായി AK Abhilash ഉണ്ട്. അഭിലാഷ്, ഇപ്പോൾ നാസർ ഫൈസി കൂടത്തായി നദ്വിക്ക് പൂർണ്ണ പിന്തുണ നൽകുകയാണല്ലോ, എന്താണ് അദ്ദേഹം പറയുന്നത് അഭിലാഷ്?
തീർച്ചയായിട്ടും സമസ്തയിലെ ഭിന്നത എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്. ബഹാവുദ്ദീൻ നദ്വിയെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇദ്ദേഹം ഈ രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഒരു പ്രഭാഷകൻ എന്ന നിലയിലാണ് ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതായത് ബാലവിവാഹവും ശൈശവവിവാഹവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ചരിത്രത്തിന്റെ പിൻബലം കൂടി ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രഭാഷണം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത് എന്നാണ് നാസർ ഫൈസി പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ EMSന്റെ മാതാവിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചരിത്രപരമായ കാര്യങ്ങൾ പറയുകയാണ് ചെയ്തത്. ഏതൊരു പ്രഭാഷകനും ചെയ്തൊരു കാര്യം കൂടിയാണ് ഇത്. ആ നിലയിൽ മാത്രം അതിനെ കണ്ടാൽ മതി എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതേസമയത്ത് ഇതിനെ വിമർശിക്കുന്ന ആളുകളുടെ കാപ്പട്യം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ബഹുഭാര്യത്വം അതോടൊപ്പം തന്നെ വൈഫ് ഇൻ ചാർജ് എന്നുള്ള പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായതെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ വിമർശിക്കുന്ന പലർക്കും ഇത്തരത്തിൽ കൂടുതൽ ഭാര്യകളോ അല്ലെങ്കിൽ ഭാര്യമാരോ അല്ലെങ്കിൽ വൈഫ് ഇൻ ചാർജ് എന്ന് പറയുന്ന തസ്തികയിൽ അതാണ് പറയുന്നത്, അത്തരത്തിലുള്ള ആളുകളോ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവരുടെ കാപ്പട്യം കൂടി പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞിരിക്കുന്നത് സമസ്തയുടെയും അതോടൊപ്പം തന്നെ മഹല്ല് ഫെഡറേഷന്റെയും അഭിപ്രായമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇതിനൊരു സ്വീകാര്യതയുണ്ട്. കാലാകാലങ്ങളായി സമസ്തയും മഹല്ല് ഫെഡറേഷനും ഒക്കെ സ്വീകരിച്ചിരുന്ന നിലപാട് എന്താണോ അത് മാത്രമാണ് ബഹാവുദ്ദീൻ നദ്വി എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതൊരു പ്രഭാഷകൻ എന്ന നിലയിൽ ചരിത്രപരമായ മുൻകാല വിഷയങ്ങൾ കൂടി ചേർത്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നാസർ ഫൈസി ബഹാവുദ്ദീൻ നദ്വിയെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്.